ഹഡ്സൺ ഉൾക്കടൽ ഏതു സമുദ്രത്തിൻ്റെ ഭാഗമാണ്? അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ ഭാഗമാണ് ഹഡ്സൺ ഉൾക്കടൽ. ലോക ജനസംഖ്യ നൂറ് കോടി തികഞ്ഞ വർഷമേത്? ആയിരത്തി എണ്ണൂറ്റി നാലിലാണ് ലോക ജനസംഖ്യ നൂറ് കോടി തികഞ്ഞത്. വാണിജ്യാടിസ്ഥാനത്തിലുള്ള ആദ്യ വേലിയോർജ ഉൽപ്പാദന കേന്ദ്രം സ്ഥാപിതമായതെവിടെ? ഫ്രാൻസിലാണ് വാണിജ്യാടിസ്ഥാനത്തിലുള്ള ആദ്യ വേലിയോർജ ഉൽപ്പാദന കേന്ദ്രം സ്ഥാപിതമായത്. ടൈറ്റാനിക് ദുരന്തമുണ്ടായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനാലിനാണ് ടൈറ്റാനിക് ദുരന്തം ഉണ്ടായത്. കർഷകർക്ക് കാർഷിക വായ്പ നൽകുന്നതിനുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനം ഏതാണ്? നബാർഡാണ് കർഷകർക്ക് കാർഷിക വായ്പ നൽകുന്നതിനുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനം നബാർഡ്. കണ്ണിൻ്റെ ഏതു ഭാഗത്താണ് പ്രതിബിംബം ഉണ്ടാകുന്നത്? കണ്ണിൻ്റെ റെറ്റിനയിലാണ് പ്രതിബിംബം ഉണ്ടാകുന്നത്. അരിമാവിൽ ഈസ്റ്റ് ചേർത്ത് വെച്ചിരുന്നാലുണ്ടാകുന്ന വാതകം ഏതാണ്? കാർബൺ ഡയോക്സൈഡാണ് അരിമാവിൽ ഈസ്റ്റ് ചേർത്ത് വെച്ചാൽ ഉണ്ടാകുന്ന വാതകം. താരാപൂർ അണു റിയാക്ടർ ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്രയിലാണ് താരാപൂർ അണു റിയാക്ടർ സ്ഥിതി ചെയ്യുന്നത്. ജി എസ് എൽ വി എന്നതിൻ്റെ പൂർണ്ണരൂപം Geo Synchronous Satellite Launch Vehicle, G S L V. Vijayanagara സാമ്രാജ്യത്തിലെ ഔദ്യോഗിക ഭാഷ ഏതാണ്? തെലുങ്കാണ് വിജയനഗര സാമ്രാജ്യത്തിലെ ഔദ്യോഗിക ഭാഷ. മഹാരാഷ്ട്രയുടെ പഴയ പേരേതാണ്? വിദർഭ എന്നാണ് മഹാരാഷ്ട്രയുടെ പഴയ പേര്. ചൗരി ചൗര സംഭവം നടക്കുമ്പോഴുള്ള ഇന്ത്യൻ വൈസ്രോയ് ആരാണ്? ലോർഡ് റീഡിംഗ് ആണ് ചൗരി ചൗര സംഭവം നടക്കുമ്പോഴുള്ള ഇന്ത്യൻ വൈസ്രോയ്. കൃഷ്ണദേവരായരുടെ സമകാലികനായി ഇരുന്ന മുഗൾ രാജാവ് ആരാണ്? ബാബറുടെ കാലത്താണ് കൃഷ്ണദേവരായർ ഉണ്ടായിരുന്നത്. പാണ്ഡ്യരാജ്യ തലസ്ഥാനം എവിടെയാണ്? മധുരയാണ് പാണ്ഡ്യരാജ്യ തലസ്ഥാനം. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴെയുള്ള മണ്ഡലം ഏതാണ്? ട്രോപ്പോസ്ഫിയറാണ് അന്തരീക്ഷത്തിലെ ഏറ്റവും താഴെയുള്ള മണ്ഡലം. ബർമുഡ ത്രികോണം എവിടെയാണ്? ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ് ബർമുഡ ത്രികോണമുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് സമൂഹം ഏതാണ്? ഇന്തോനേഷ്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് സമൂഹം. ശിലാതൈലം എന്നറിയപ്പെടുന്നത് എന്താണ്? പെട്രോളിയം. പെട്രോളിയത്തിനാണ് ശിലാതൈലം എന്നറിയപ്പെടുന്നത്.